നമ്മൾ അൽമായ അച്ഛന്മാര് തോന്നിയാണ് ആദ്യത്തെ തോന്നിവാസം ചെയ്തു.
ഇരുന്ന് പറഞ്ഞോ, ഇരുന്ന് പറഞ്ഞോ, ഇരുന്ന് പറഞ്ഞോ. ആരും പറയരുത്.
ആ കൂദാശ കിട്ടുമ്പോൾ ക്രിസ്തുവിന്റെ മുമ്പിൽ അച്ഛന്മാർക്ക് വലിയ സ്ഥാനവും അൽമാനായ എനിക്ക് ചെറിയ സ്ഥാനമല്ല.
പുള്ളി പറയട്ടെ.
ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ രണ്ടും ഒരേ സ്ഥാനമാണ് ദൈവത്തിന്റെ മുമ്പിൽ. ആ ദൈവത്തിനെ ഞാനിപ്പോ ഒരു ഉദാഹരണം കാണിക്കാൻ ഞാൻ തൊഴിക്കരുത്. ഞാൻ അച്ഛനൊരു സ്തുതി ചെല്ലാൻ പോവാ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കാം. ഇങ്ങനെ ഞാൻ ചെല്ലുക, അച്ഛനെ തൊഴിക്കില്ല. നമ്മളൊന്ന് ആദ്യം കാണുക, ഞാൻ നിങ്ങൾക്ക് സ്തുതിക്കുകയാണ്, നിങ്ങളുടെ സ്ഥാനത്തെ മാനിച്ചുകൊണ്ട്. സക്രാരിയിലിരിക്കുന്ന കർത്താവിന്റെ മുമ്പിലേക്ക് സർവാധിപനാം കർത്താവേ നിന്നെ വണങ്ങി സ്തുതിക്കുന്നു പറഞ്ഞിട്ട് കർത്താവിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ കാണിച്ച കർത്താവ് അനുഗ്രഹിക്കുമോ തല്ലുവോ ശരിയോ തെറ്റോ? ഈ 2-3 ചോദ്യമാണ് എനിക്കുള്ളത്. കുർബാന എന്ന് പറയുന്നത് ഞാൻ കുരിശുമുട്ടി ഫാമിലിയാണ്. അവിടെ എൻ്റെ ഫാമിലി അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെ ഉണ്ട്. 35 രൂപതകളുള്ള മൂന്നാമത്തെ ചോദ്യം, 3 ചോദ്യം ഞാൻ പറഞ്ഞുള്ളൂ. 35 രൂപതകളിൽ 34 രൂപതയും marpappa പറഞ്ഞ ഏകീകൃത കുർബാന ചെല്ലുമ്പോൾ എറണാകുളംകാർക്കെന്താ കൊമ്പുണ്ടോ? കൊമ്പ് ഞാൻ വിശദീകരിക്കാൻ നിങ്ങളൊക്കെ ചിലപ്പോൾ ലോക കയറേണ്ടി വരും. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ മൂന്നല്ല, പല അച്ഛന്മാരും ലോക കയറേണ്ടി വരും. എന്താ കാര്യം? തെളിവുണ്ട്, സത്യമായി പറയുന്നു. എൻ്റെ കയ്യിൽ നിങ്ങൾ കാണിക്കുന്ന എൻ്റെ പള്ളിയിലിരിക്കുന്ന അച്ഛൻ പറയും, മരിച്ചാലും ഞാൻ ഏകീകൃത കുർബാന ചെല്ലുകയെന്ന്. ഞാൻ ചെന്ന് കരഞ്ഞു പറഞ്ഞു, പ്രായമായി, എനിക്ക് മരിക്കാനുള്ള സമയമായി, എനിക്ക് നല്ല കുമ്പസാരം നടത്തണം, അന്ത്യകൂദാശ സ്വീകരിക്കണം. ഇവരൊക്കെ പറഞ്ഞൊരു കാര്യം ഇവരെക്കാളൊക്കെ പ്രായമുള്ളതുകൊണ്ട് പറയുക. അതിനൊരവസരം ഇങ്ങനെ തരണമെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ക്രിസ്തു പറയുന്ന കാര്യങ്ങളാണ് പരിശുദ്ധാരൂപിയുടെ അനുഗ്രഹത്താൽ മാർപ്പാപ്പായി വന്ന് അവരൊന്നും കള്ളത്തരം പറയില്ല അച്ഛാ. അവർ കള്ളത്തരം പറയും, പിന്നെ വൈദികർ കള്ളത്തരം പറയാമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞതൊക്കെ ശരിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതല്ല, marpappa ഒരിക്കലും കള്ളം പറയില്ല. അതിനുള്ള വരമാണ് അങ്ങേർക്ക് പരിശുദ്ധാരൂപിയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു. ആ മാർപ്പാപ്പയെ, അതെ, ആ മാർപ്പാപ്പയെ അനുസരിക്കാത്ത നിങ്ങൾ ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമായി ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല അത് കാണാൻ തുനിയുന്ന എല്ലാ അക്രൈസ്തവർക്കും കാണത്തക്ക രീതിയിൽ ഒരു marpappa അവിടുന്ന് ഉത്തരവിട്ടിട്ട് ആ ഉത്തരവ് ലംഘിക്കുമ്പം ഞാൻ എൻ്റെ അയലോക്കത്ത് താമസിക്കുന്ന ചോറവന്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഞാൻ എൻ്റെ നായരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഞാൻ മുസ്ലിമിന്റെ മുഖത്ത് എങ്ങനെ നോക്കും? അത് അവരുടെയൊക്കെ മുമ്പില് ഞാൻ ചീപ്പാകുന്നു, ഞാൻ ചീപ്പാകുന്നു.
മതി,
നിങ്ങൾക്കാരാ തലവൻ ചോദിക്കുന്നു.
പറയല, ആളെ വിഷമം ആള് പറയട്ടെ, ആളെ വിഷമം പറഞ്ഞു തീർക്കട്ടെ, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
പറഞ്ഞോട്ടെ. ഏയ് ജോയി ചേട്ടൻ മിണ്ടല്ലേ, ജോയി ചേട്ടൻ മിണ്ടാൻ സമയം തരാം.
ആളെ വിഷമങ്ങൾ പറയട്ടെ.
ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് എനിക്ക് മുക്തി കിട്ടണം.
ആ, cool down,
എനിക്ക് മുക്തി കിട്ടണം.
cool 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 down, cool down.
എനിക്ക് കുർബാന കാണണം. കർത്താവ് സ്ഥാപിച്ച കുർബാന എനിക്ക് കാണണം.
പിതാവ് പറഞ്ഞ കുർബാനയിൽ കാണണം. ഞാൻ എന്ത് ചെയ്യും?
അല്ല അല്ല അല്ല, അച്ഛൻ മറുപടി പറയണം. അച്ഛൻ തന്നെ മറുപടി പറയണം. അല്ല അല്ല അല്ല, അച്ഛനോട് ചോദിച്ചത് അച്ഛൻ മറുപടി പറയണം.